പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മളിന്ന് മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പരമ്പരയുടെ എൺപതാം ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇനി ഒരു ഇരുപത് ഭാഗങ്ങൾ കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഒരു സെഞ്ചുറി തികക്കും. നക്ഷത്രഗണങ്ങളാകട്ടെ മുപ്പത്തി ഒമ്പതാമത്തെ ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. ബാക്കി ഇനി ഏതാണ്ട് മുപ്പത്തൊമ്പത് ഇനിയുണ്ട്. മുപ്പത്തൊമ്പതിൽ നാൽപ്പത്തൊൻപതെണ്ണം പൂർത്തിയാക്കാൻ കഴിയുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും നമ്മൾ ഇതുകൊണ്ട് മുമ്പോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് പല സവിശേഷതകളും ഉള്ള ഒരു നക്ഷത്രഗണത്തെയാണ്. അതിന് കാരണം ദക്ഷിണ ഖഗോളത്തിലെ നക്ഷത്രഗണങ്ങളൊന്നും ആദ്യകാലങ്ങളിൽ യൂറോപ്യന്മാർക്ക് അറിയില്ലേ. കാരണം അവർ ഉത്തര ഖഗോളത്തിലാണ്. പിന്നെ ബാബിലോണിയ മാതിരിയുള്ള പഴയകാല വാനനിരീക്ഷകർ അവരും ഉത്തര ഖഗോളത്തിലാണ്. ഗ്രീക്കുകാരും ഉത്തര ഖഗോളത്തിലാണ്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഉത്തര ഖഗോള നക്ഷത്രങ്ങളെ പറ്റി മാത്രമേ പരിചയമുണ്ടായിരുന്നുള്ളൂ. ഇത് ആദ്യകാലത്തുള്ള ഒരു പ്രശ്നമാണ്. ദക്ഷിണ ഖഗോളത്തെ നക്ഷത്രങ്ങളെപ്പറ്റി വലിയ പരിചയം ഇവർക്കാർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കുറവ് തീർക്കാനായിട്ട് ചില പര്യവേക്ഷകരെങ്കിലും ദക്ഷിണ ഖഗോളത്തിൽ സമുദ്രസഞ്ചാരം നടത്തി. അതിൽപ്പെട്ട ഒരാളാണ് പീറ്റർ ഡ്രിക്സൂൺ കെയ്സർ. രണ്ടാമത്തെ ആളാണ് ഫ്രെഡറിക് ഹൂട്ട്മാൻ. മൂന്നാമത്തെ ആള് നിക്കോളാസ് ഡി ലെക്കയിൽ. പക്ഷെ അദ്ദേഹം ദക്ഷിണ ഖഗോളത്ത് പോയില്ല. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയുടെ തെക്കേ മുനമ്പിലുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിൽ അവിടെ വലിയ ഒരു ടെലിസ്കോപ്പ് സ്ഥാപിച്ച് അവിടെ ഇരുന്നു കൊണ്ടാണ് ദക്ഷിണ ഖഗോള നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചത്. എന്നാൽ അയാൾക്കും എത്രയോ മുമ്പേ ആണ് ഞാനീ പറയുന്ന രണ്ടു പേരും അവിടെ പോയി നക്ഷത്രഗണങ്ങളെ തിരിച്ചറിഞ്ഞ് അവയെ രേഖപ്പെടുത്തിക്കൊണ്ടുവന്ന് തന്നത്. അതിൽ പ്രധാനപ്പെട്ട നാല് ഗണങ്ങളുണ്ടായിരുന്നു. നാലും പക്ഷികളാണ്.
ആ നാല് പക്ഷികൾക്ക് അതുകൊണ്ട് തെക്കൻ പക്ഷികൾ അല്ലെങ്കിൽ സതേൺ ബേർഡ്സ് എന്ന് പേര് കൊടുത്തു. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് Grus, നമ്മളിന്ന് പറയാൻ പോകുന്ന Grus. രണ്ടാമത്തത് ടുക്കാനോ എന്ന് പറഞ്ഞ മറ്റൊരു പക്ഷി. മൂന്നാമത്തേത് പാവോ എന്ന മയിൽ. നാലാമത്തേത് ഫീനിക്സ് എന്ന അറബി പക്ഷി. ഈ നാല് പക്ഷികൾ തെക്കൻ പക്ഷികൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഈ ഗണങ്ങളെയൊക്കെ കൂടാതെ വേറെയും കുറേ ഗണങ്ങളാണ്, എട്ടെണ്ണം. അങ്ങനെ പന്ത്രണ്ട് ഗണങ്ങളെ പരിചയപ്പെടുത്തിയ ആളുകളാണ് ഞാൻ ഈ പറയുന്ന രണ്ട് ജ്യോതിശാസ്ത്രജ്ഞർ. പിന്നെ ഇവയെ ആംസ്റ്റർഡാമിലുണ്ടായിരുന്ന പണ്ട് ഒരു ജേക്കോബസ് ഹോണ്ടിയസ് എന്ന ഒരാൾ നക്ഷത്ര ചാർട്ടുകൾക്ക് വരുന്നതിന് മുൻപേ സ്വന്തമായൊരു ഖഗോള രൂപമുണ്ടാക്കി അതിൽ രേഖപ്പെടുത്തി വെച്ചു. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് നമ്മുടെ Grus. എന്താ ഈ Grus എന്ന് പറഞ്ഞാൽ? Grus എന്ന് പറഞ്ഞാൽ ലാറ്റിൻ ഭാഷയിൽ ക്രെയിൻ എന്നർത്ഥം. ഇംഗ്ലീഷിൽ ക്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണപ്പെടുന്നൊരു പക്ഷിയാണ് കൊക്ക്. അതിന് മലയാളത്തിൽ കൊടുത്തിരിക്കുന്ന പേര് ബഗം എന്നാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ബഗത്തിൻ്റെ ധ്യാനം. അതേതാണ്ടൊരു ധ്യാനത്തിലേർപ്പെടും വയലേല വയലേലകളിൽ. ചിലപ്പോൾ ഒറ്റക്കാലിൽ നിന്ന് കളയും ഏറെ നേരം. അതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത്, അങ്ങനെ ഒരു പരാമർശം വന്നത്, ബഗത്തിൻ്റെ ധ്യാനം പോലെയെന്ന്. അപ്പോൾ ആ ഒരു പക്ഷി, അതിനെപ്പറ്റി, ആ ഗണത്തിനെ പറ്റിയുള്ള വിവരങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. പ്രധാനപ്പെട്ട കുറച്ച് നക്ഷത്രങ്ങളേ ഉള്ളൂ, ബാക്കിയൊക്കെ വളരെ അപ്രധാനമായ നക്ഷത്രങ്ങൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയില്ല. അതേപോലെ കുറച്ച് ഡീപ് സ്കൈ ഒബ്ജക്റ്റുകളും ഉണ്ട്, വിദൂര വസ്തുക്കൾ. അതിലൊന്ന് പ്രധാനപ്പെട്ടത് സ്പെയർ ടയർ നെബൂല എന്ന ഒരു നെബൂലയാണ്. അപ്പോൾ ഇങ്ങനെ ധാരാളം ഉള്ളടക്കങ്ങളുള്ള ഒരു ഗണത്തെ പറ്റിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. എല്ലാവരും കാണണം. ഇത് മുപ്പത്തൊമ്പതാമത്തെ ഗണമാണ്. ഇനിയും കിടക്കുന്ന നാൽപ്പത്തി ഒമ്പത് ഗണങ്ങൾ. ഇങ്ങനെ ഓരോ ആഴ്ചയും ഓരോ ഗണങ്ങളായിട്ട് നമുക്ക് എൺപത്തെട്ട് ഗണങ്ങളും പൂർത്തിയാക്കണം എന്നാണ് ആഗ്രഹം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
മാനത്തേക്കൊരു കിളിവാതിൽ ഭാഗം എൺപത്, നക്ഷത്രഗണം മുപ്പത്തി ഒൻപത്. ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഈ മുപ്പത്തൊമ്പതാമത്തെ ഒരു നക്ഷത്രഗണമാണ്. അതിന് ലാറ്റിൻ ഭാഷയിൽ Grus അതല്ലെങ്കിൽ ക്രെയിൻ എന്ന് പറയും. മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ ഒക്കെ കണ്ടുവരുന്ന ഒരു പക്ഷിയുണ്ടല്ലോ, കൊക്ക്, അതാണ് ഈ Grus എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് അതിന് കൊടുത്തിരിക്കുന്ന പേര് ബഗം എന്നാണ് മലയാളത്തിൽ.
ദക്ഷിണ ഖഗോളത്തിൽ മുന്നൂറ്റി അറുപത്തിയാറ് ചതുരശ്ര ഡിഗ്രി വലുപ്പത്തിൽ വ്യാപിച്ചു കിടക്കുന്ന, ഇത് അവിടെ വലതുവശത്ത് ചിത്രം കൊടുത്തിട്ടുണ്ട്, ഈ ഗണമാണ് ഗ്രസ് എന്ന മൃഗം. ലാറ്റിൻ ഭാഷയിൽ ഇതിന് ക്രെയിൻ അതല്ലെങ്കിൽ കൊക്ക് എന്ന അർത്ഥം വരുന്ന ഗ്രസ് എന്നാണ് പേര്. മലയാളത്തിൽ ശാസ്ത്രസാഹിത്യ പരിഷത്താണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്ന പേര് ബഗം എന്നാണ്. പീറ്റർ ഡ്രിക്സൂൺ കെയ്സറും ഫ്രെഡറിക് ഹുട്ട്മാനും ദക്ഷിണ ഖഗോളത്തിൽ സഞ്ചരിച്ച് രേഖപ്പെടുത്തിയ പന്ത്രണ്ട് ഗണങ്ങളിൽ ഒരു ഗണമാണിത്. അങ്ങനെ അവർ ദക്ഷിണ ഖഗോളത്തിൽ സഞ്ചരിക്കാനുണ്ടായ കാരണം ഒട്ടുമിക്ക ഉത്തര ഖഗോളത്തിൽ നിൽക്കുന്ന രാജ്യങ്ങളുമായിരുന്നല്ലോ ആദ്യകാലത്ത് വാനനിരീക്ഷണത്തിൽ പേരെടുത്ത കൂട്ടർ. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പശ്ചിമ മധ്യ പശ്ചിമ ദേശങ്ങളിലെ ഇറാഖ്, ഇറാൻ മാതിരിയുള്ള രാജ്യങ്ങളും പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങളും പിന്നെ ഗ്രീക്കും അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ആയിരുന്നു ആദ്യകാലത്തെ ദി വാനനിരീക്ഷണത്തിന് മുൻകൈയെടുത്തവർ. ആ ചരിത്രമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ ഉത്തര ഖഗോളത്തിൽ ഇരുന്നു കൊണ്ട് ദക്ഷിണ ഖഗോളത്തിലിരിക്കുന്ന ആകാശം നിരീക്ഷിക്കൽ പ്രയാസകരമായിരുന്നു. കാണുകയില്ല. ആ ആകാശഭാഗത്തെ നക്ഷത്രങ്ങളെ തിരിച്ചറിയാനോ നിരീക്ഷിക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ദക്ഷിണ ഖഗോളത്തിലെ നക്ഷത്രങ്ങളെ പറ്റി പഠിക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയ ഒരാളായിരുന്നു പീറ്റർ ഡിക്സൂൺ കെയ്സർ. അദ്ദേഹത്തിന്റെ കൂടെ പോയത് ഫ്രെഡറിക് ഹുട്ട്മാൻ എന്ന ഒരു കപ്പൽ യാത്രക്കാരൻ. ഇവർ രണ്ടുപേരും ദക്ഷിണ ഖഗോളത്തിൽ സഞ്ചരിച്ച് ആ ഖഗോളത്തിലെ ഉള്ള നക്ഷത്രങ്ങളെ രേഖപ്പെടുത്തി അവയെ ഗണങ്ങളാക്കി തിരിക്കുകയായിരുന്നു അക്കാലത്ത്. ആ ഗണങ്ങളിൽ ചില ഗണങ്ങളൊക്കെ പക്ഷികളുടെ പേരാണ് കൊടുത്തത്. ഏതാണ്ട് നാല് അഞ്ചോളം ഗണങ്ങൾ പക്ഷികളുടെ പേരാണ് ഉള്ളത്. ഉദാഹരണത്തിന് പിസ്കസാസ്റ്റിനസ് ഒരു പക്ഷി, പാവോ അതായത് മയില് എന്ന പക്ഷി, ഇവിടെ ചിത്രത്തിൽ കാണാം ഈ പക്ഷികളൊക്കെ. പിന്നീട് ഫീനിക്സ് അറബി പക്ഷി എന്ന പക്ഷി, ടുക്കാനോ എന്ന പക്ഷി, ഇവയൊക്കെ തന്നെ അവ അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത് തെക്കൻ പക്ഷികൾ അല്ലെങ്കിൽ സദേൺ ബേർഡ്സ് എന്ന പേരിലായിരുന്നു.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ആംസ്റ്റർഡാമിൽ വെച്ചിട്ട് ജക്കോബസ് ഹോണ്ടിയസ്, ഈ കാര്യം നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഭൂഗോളത്തിന്റെ വലിയൊരു മാതൃക ഉണ്ടാക്കി. അത് ഏതാണ്ട് മുപ്പത്തിയഞ്ച് മില്ലിമീറ്റർ വലിപ്പമുള്ള ഒരു മാതൃക, അതായത് മൂന്നര സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു ഖഗോള മാതൃക ഉണ്ടാക്കി അതിൽ ഗണങ്ങളെ രേഖപ്പെടുത്തി വെക്കുകയായിരുന്നു ആദ്യത്തെ നക്ഷത്ര ചാർട്ടിന് പകരമായിട്ട്. പിന്നെയാണ് ഈ സ്ഫെറിക്കൽ ഷേപ്പുള്ള അല്ലെങ്കിൽ ഖഗോളമായുള്ള ഗോളത്തെയൊക്കെ പ്രൊജക്റ്റ് ചെയ്യാനും പരന്ന പ്രതലത്തിൽ അവയൊക്കെ രേഖപ്പെടുത്താൻ തുടങ്ങിയത്. ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ ജൊഹാൻ ബെയർ എന്ന വാനനിരീക്ഷകൻ തന്റെ ആദ്യത്തെ നക്ഷത്ര പട്ടിക യുറാനോമെട്രി ഉണ്ടാക്കി. അതിൽ ഈ പറയുന്ന ഗ്രസിനെ ഒരു ഗണമായി അംഗീകരിച്ചു. അത് പിന്നെ സ്ഥിരീകരിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറിൽ നിക്കോളാസ് ഡി ലെക്കയിൽ എന്ന ദക്ഷിണ ഖഗോളത്തെ പഠിച്ച ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. ഗ്രസ് ഗണത്തിലെ പ്രധാന നക്ഷത്രങ്ങളിൽ ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രം അൽനേറാണ്. അൽനേർ എന്നാൽ ഇവിടെ വലതുവശത്തെ ചിത്രത്തിൽ കാണാം, ഇതാണ് അൽനേർ. ആ നക്ഷത്രം ആ ഗണത്തിലെ ആൽഫ നക്ഷത്രമാണ്. അതിന്റെ വർഗം ബി സിക്സ് വി ആണ്. നീല നിറത്തിൽ സൂര്യന്റെ മുന്നൂറ്റി എൺപത് ഇരട്ടി പ്രകാശമുള്ള അതിന്റെ കാന്തിമാനം ഒന്നേ പോയിന്റ് ഏഴും ദൂരം നൂറ്റിയൊന്ന് പ്രകാശവർഷവുമാണ്. ബീറ്റ നക്ഷത്രത്തിന്റെ പേര് ടിയാക്കി എന്നാണ്. ഇതാണ് ടിയാക്കി ഈ കാണുന്നത്. വർഗം എം ഫൈവ് മൂന്ന്, ചുവപ്പ് ഭീമനാണ്. ഒരു ചരനക്ഷത്രം കൂടിയാണ്. വലിപ്പം പോയിന്റ് എട്ട് എ യു. പോയിന്റ് എട്ട് എ യു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമുക്കതിന്റെ ദൂരം സങ്കല്പിക്കാൻ കഴിയും. അതായത് ഈ നക്ഷത്രം ഭൂമി സൂര്യന്റെ ഇരിക്ക ഇപ്പോ സൂര്യൻ ഇരിക്കുന്ന സൗരയൂഥത്തിലെ സൂര്യൻ ഇരിക്കുന്ന സ്ഥാനത്തായിരുന്നുവെങ്കിൽ ഭൂമിയുടെ വളരെ അടുത്ത് വരെ അതിന്റെ ഒരറ്റം വരും എന്നർത്ഥം. അത്രയും വലുത്. കാന്തിമാനം രണ്ടേ പോയിന്റ് മൂന്ന്. അത് രണ്ട് കാന്തിമാനത്തിലേക്ക് പ്രകാശം കൂടുന്നു പിന്നീട്. ചരനക്ഷത്രമല്ലേ? നൂറ്റി എഴുപത് പ്രകാശവർഷം ദൂരത്തിലാണതുള്ളത്. ഇതിനെ കണ്ടുപിടിക്കാനുള്ള എളുപ്പമാർഗം പെഗസസ് ഗണത്തിൽ നിന്നും ഫോമൽഹോട്ട് നക്ഷത്രത്തിലേക്ക് ഒരു വര വരച്ചാൽ ആ വര നേരെ എത്തുന്നത് അൽനേറിലും ടിയാക്കിയിലുമാണ്. അതാണ് എളുപ്പമാർഗം. ഗാമാ ഗ്രസ് പിന്നത്തെ നക്ഷത്രം. ഇവിടെ ഇടതുവശത്ത് ചിത്രം കാണാം. ചിത്രത്തിൽ ഇവിടെ കാണാം ഗാമാ ഗ്രസ്. ഇതാണ് ഗാമാ ഗ്രസ്.
നീല നിറത്തിലാണ്. ചെറു ഭീമൻ നക്ഷത്രമാണ്. വർഗം ബി എയ്റ്റ് മൂന്ന്, കാന്തിമാനം മൂന്ന്, ദൂരം ഇരുന്നൂറ്റി പതിനൊന്ന് പ്രകാശവർഷം. പേര് ഡെനാബ്. സിഗ്നസ് നക്ഷത്രഗണത്തിലെ ഡെനബല്ല കേട്ടോ, പേരിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. സിഗ്നസ് നക്ഷത്രത്തിന്റെ ഗണത്തിൽ ഡെനബ് എന്നാണ് അതിന്റെ പേര്. ഇവിടെ ഗ്രസിനകത്ത് ഡെനാബാണ്. ഈ നക്ഷത്രത്തിന്റെ ഇന്ധനം തീർന്നതിനാൽ താപനില കുറഞ്ഞ് തണുത്തുകൊണ്ടേയിരിക്കുകയാണ്. നിരവധി ഇരട്ട നക്ഷത്രങ്ങൾ ഈ ഗണത്തിലുണ്ട്. അൽഫ, ബീറ്റ, ഡെൽറ്റ ഈ മൂന്ന് നക്ഷത്രങ്ങളും ചേർന്ന് ഇവിടെ നോക്കണം. ഈ അൽഫ, ബീറ്റ, ഡെൽറ്റ വണ്ണും ഡെൽറ്റ ടൂയും രണ്ടും ചേർന്ന് ഇതൊരു ദൃശ്യ ഇരട്ടയാണ്. അപ്പൊ ഈ ദൃശ്യ ഇരട്ടയും കൂടി ചേർന്നാൽ ഇവിടെ ഒരു ത്രികോണം സൃഷ്ടിക്കപ്പെടും. ഡെൽറ്റ ഒന്നും ഡെൽറ്റ രണ്ടും ഇരട്ടകൾ തമ്മിൽ, ഈ രണ്ട് നക്ഷത്രങ്ങൾ തമ്മിൽ നാൽപ്പത്തഞ്ച് ആർക്ക് സെക്കൻഡിന്റെ വിടവുണ്ട്. ഡെൽറ്റ ഒന്ന് ഒരു മഞ്ഞ ഭീമനും വർഗം ജി സെവൻ മൂന്നാണ്. കാന്തിമാനം നാല്, ദൂരം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്രകാശവർഷം. ഇതിന്റെ കൂട്ടുനക്ഷത്രം ഒരു ഓറഞ്ച് കോളനാണ്. ഡെൽറ്റ രണ്ട് ഒരു ചുവപ്പ് ഭീമനാണ്. ഡെൽറ്റ രണ്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് ഡെൽറ്റ രണ്ട്. ഇതാ വർഗം എം ഫോർട്ടി ഫൈവ് ത്രീ. ഇത് ഒരു അർദ്ധക്രമചര നക്ഷത്രം കൂടിയാണ്. കാന്തിമാനം മൂന്ന് പോയിന്റ് ഒമ്പതിൽ നിന്നും നാല് പോയിന്റ് രണ്ടായിട്ട് പ്രകാശം കുറയുന്നു. ദൂരം മുന്നൂറ്റി ഇരുപത്തഞ്ച് പ്രകാശവർഷമാണ്. സൂര്യന്റെ മൂന്നിരട്ടി പ്രകാശമുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് ഇരട്ടി വ്യാസവുമുണ്ട് സൂര്യനേക്കാൾ. അടുത്തത് മൂ എന്ന നക്ഷത്രമാണ്. മൂ, മൂ ഗ്രസ്. അത് രണ്ടെണ്ണം ഉണ്ട്, മൂ ഒന്നും മൂ രണ്ടും. എവിടെയാണ് മൂ നോക്കാം. ദാ ഇതാണ് മൂ ഒന്ന്, ഇത് മൂ രണ്ട്. ഇവിടെ കാണാം ഇരട്ട നക്ഷത്രം, ദൃശ്യ ഇരട്ടയാണ്. രണ്ടും മഞ്ഞ ഭീമന്മാരാണ്. അതായത് ജി എയ്റ്റ് ത്രീ ആണ് വർഗം, ഏതാണ്ട് സൂര്യനെ പോലെ. നമ്മളെ സൂര്യന്റെ വർഗം അറിയാമല്ലോ, ജി ത്രീ ആണ്. താപനിലയാവട്ടെ നാലായിരത്തി തൊള്ളായിരം, സൂര്യന്റെ താപനില അയ്യായിരത്തി എണ്ണൂറാണ് ഓർക്കണം. രണ്ടേ പോയിന്റ് അഞ്ച് സൗരഭാരം സൂര്യന്റെ ഭാരം. മൂന്ന് കാന്തിമാനം നാല് പോയിന്റ് എട്ട്, ദൂരം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്രകാശവർഷം. മൂ രണ്ടിൻ്റെതോ കാന്തിമാനം അഞ്ച് പോയിന്റ് ഒന്ന്, ദൂരം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രകാശവർഷം. പിന്നെയുള്ളത് പയ്യാണ്, പൈഗ്രസ്. അതും ദൃശ്യ ഇരട്ടയാണ്, അർദ്ധക്രമചരമാണ്.
പൂർണ്ണമായും അത് ചരനക്ഷത്രമല്ല എന്നർത്ഥം. ചുവപ്പ് ഭീമനാണ്. കാന്തിമാനം അഞ്ച് പോയിന്റ് മൂന്ന് ഒന്നിൽ നിന്ന് ഏഴ് പോയിന്റ് പൂജ്യം ഒന്നിലേക്ക് പ്രകാശം കുറയുന്നു. പീരീഡ് നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദിവസമാണ്. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പ്രകാശവർഷം ദൂരത്തിലാണ് ഇതുള്ളത്. മഞ്ഞ ഭീമനാണ്. വർഗം ജി സീറോ ഫൈവ്. പിന്നത്തെ നക്ഷത്രം പൈ ടു Grus ഭീമനാണ്. വർഗം എഫ് ത്രീ ത്രീ, ദൂരം നൂറ്റി മുപ്പത് പ്രകാശവർഷം, കാന്തിമാനം അഞ്ച് പോയിന്റ് ആറ്. ഇതൊക്കെ തന്നെ വളരെ വിദൂരതയിലുള്ള നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത നക്ഷത്രങ്ങളാണ്. ആർ സെറ്റ് ഇരട്ട അടുത്ത നക്ഷത്രം, കാന്തിമാനം പന്ത്രണ്ട് പോയിന്റ് മൂന്ന്, കാണാനേ കഴിയില്ല. പതിമൂന്ന് പോയിന്റ് നാലാണ് പിന്നെയുള്ളത്. അത് പതിമൂന്ന് പോയിന്റ് നാലിലേക്ക് അതിന്റെ പ്രകാശം കുറയുന്നു വീണ്ടും. അതിലൊന്ന് വെള്ളക്കുള്ളനാണ്, മറ്റൊന്ന് മുഖ്യശ്രേണി നക്ഷത്രവും. പീരീഡ് ആണെങ്കിലോ എട്ട് പോയിന്റ് അഞ്ച് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് അതിന്റെ കാലഘട്ടം. പിന്നത്തെ സീ Grus വളരെ മങ്ങിയതാണ്, കാന്തിമാനം പതിനെട്ട് പോയിന്റ് ഒന്ന്. ഇവയെ കൂടാതെ ആറ് നക്ഷത്രങ്ങളുടെ കൂടെ ഗ്രഹസമുച്ചയം, അതായത് എക്സോ പ്ലാനറ്റുകൾ കൊണ്ട് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഏതൊക്കെ നക്ഷത്രങ്ങളാണ്? എച്ച് ഡി ഇരുപത്തൊന്ന് അമ്പത്തിനാല് അമ്പത്തി ആറ്, എച്ച് ഡി ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് നാൽപ്പത്, വാസ്പ് തൊണ്ണൂറ്റഞ്ച്, ഗ്ലീസ് എണ്ണൂറ്റി മുപ്പത്തിരണ്ട്, വൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപതും മുപ്പത്തി ആറ് ഇരുപത്തി എട്ടും. രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടുപിടിച്ച S S H V S ഒന്ന് എന്ന നക്ഷത്രം സെക്കൻഡിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ നക്ഷത്രം ഇരുപത്തൊമ്പതിനായിരം പ്രകാശവർഷ ദൂരത്തിലാണ്. കാണുക തീരെ അസാധ്യം. മാത്രമല്ല ഇത് അതിവേഗം വിദൂരതയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സഞ്ചരിക്കുന്നതിന്റെ വേഗതയാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് കിലോമീറ്റർ. ക്ഷീരപഥത്തിൽ നിന്നും സജിറ്റാരിയസ് എ എന്ന അതിന്റെ മധ്യതമോഗർത്തത്തിൽ നിന്ന് അതിന്റെ സമ്മർദ്ദത്താലാണ് ഇത് പുറത്തേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. സജിറ്റാരിയസ് എ അടുത്ത കാലത്തൊന്നും അതിനെ തിരിഞ്ഞറിയാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ വളരെ അടുത്ത കാലത്തായിട്ട് സജിറ്റാരിയസ് എ ഫോട്ടോ എടുത്തിട്ടുണ്ട്. വലിയ കൂറ്റൻ തമോഗർത്തമാണ് നമ്മുടെ ക്ഷീരപഥത്തിന്റെ മധ്യത്തിൽ. അതായത് നാം ഇരിക്കുന്ന സൗരയൂഥത്തിൽ നിന്നും ഏതാണ്ട് ഈ മുപ്പതോളം പ്രകാശവർഷം ദൂരത്തിലാണ് ഈ സജിറ്റാരിയസ് തമോഗർത്തം നിലനിൽക്കുന്നത്. അതിന്റെ കൃത്യം മധ്യത്തിൽ ക്ഷീരപഥത്തിന്റെ.
ഇനി വരാൻ പോകുന്നത് ഡീപ് സ്കൈ ഒബ്ജക്റ്റുകളാണ്, അതായത് വിദൂര വസ്തുക്കൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിദൂര വസ്തു I C അമ്പത്തൊന്ന് നാൽപ്പത്തെട്ട് എന്ന സ്പെയർ ടയർ നെബൂല, അത് വണ്ടികളുടെ സ്പെയർ ടയർ പോലെയുള്ള ഒരു നെബൂലയുടെ രൂപം കണ്ടാലറിയാം. മധ്യത്തിൽ നക്ഷത്രമുണ്ട്. ഈ പ്ലാനറ്ററി നെബൂല ലാംഡ Grus എന്ന നക്ഷത്രത്തിൽ നിന്നും പടിഞ്ഞാറായിട്ട് മൂവായിരം പ്രകാശ വർഷം ദൂരത്താണ്. ഒരു സെക്കൻഡിൽ അൻപത് കിലോമീറ്റർ കണക്കിന് ഈ പ്ലാനറ്ററി നെബൂല വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്ലാനറ്ററി നെബൂലയുടെ സ്വഭാവം അതാണല്ലോ, അതിന്റെ പുറം മടലുകൾ വികസിച്ചുകൊണ്ടേയിരിക്കും. എൻ ജി സി എഴുപത്തഞ്ച് തൊണ്ണൂറും എഴുപത്തഞ്ച് തൊണ്ണൂറ്റി ഒൻപതും രണ്ട് ഗാലക്സികളാണ്. പക്ഷെ രണ്ടല്ല, ധാരാളം GALAXY ഉൾപ്പെട്ട ആ GALAXY കൂട്ടത്തിൽപ്പെട്ട രണ്ടെണ്ണമാണിത്. ഇവ നിൽക്കുന്നത് അറുപത്തിനാല് പോയിന്റ് ഒന്ന് മെഗാ പ്രകാശ വർഷത്തിലും അതിന്റെ റെഡ് ഷിഫ്റ്റ് പരിഗണിക്കാതെ നോക്കുകയാണെങ്കിൽ ദൂരം എൺപത്തിനാല് പോയിന്റ് അഞ്ച് മെഗാ പ്രകാശ വർഷവുമാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിൽ സ്കോട്ടിഷ് ശാസ്ത്രജ്ഞൻ ജെയിംസ് ഡെല്ലപ്പാണ് കണ്ടുപിടിച്ചത്. നമ്മുടെ വിർഗോ സൂപ്പർ ക്ലസ്റ്ററിനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. പതിനായിരക്കണക്കിന് GALAXY അടങ്ങുന്ന കൂറ്റൻ സൂപ്പർ ക്ലസ്റ്ററാണ് വിർഗോ സൂപ്പർ ക്ലസ്റ്റർ. അതിലെ അംഗങ്ങളാണ് നമ്മുടെ ക്ഷീരപഥവും ആൻഡ്രോമേഡ GALAXY യും എന്താ പറയുക ദക്ഷിണ ഖഗോളത്തിലിരിക്കുന്ന മെഗലനിക് വൺ GALAXY യും മെഗലനിക് സ്മോൾ GALAXY യും, ഇവരൊക്കെ കൂടി ചേർന്ന് വലിയൊരു GALAXY കൂട്ടമുണ്ട്. അതാണ് വിർഗോ സൂപ്പർ ക്ലസ്റ്റർ. ഈ വിർഗോ സൂപ്പർ ക്ലസ്റ്ററും മറ്റനേകം GALAXY ചേർന്നാണ് ലിനിയാക്ക സൂപ്പർ ക്ലസ്റ്റർ. വലിയൊരു GALAXY ക്ലസ്റ്ററിന്റെ ഭാഗമാണ് ഇവയൊക്കെ. I C പതിനാല് അമ്പത്തി ഒമ്പത് എന്ന മറ്റൊരു GALAXY യാണ് സവിശേഷമായ ദീർഘവൃത്താകാരമായ GALAXY. എൺപത് ദശലക്ഷം പ്രകാശവർഷം അകലെ പതിനൊന്ന് പോയിന്റ് ഒമ്പത് കാനിമാ കാന്തിമാനത്തിൽ അതിന്റെ വലിപ്പം ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്രകാശവർഷമാണ്. എഡ്വേർഡ് എമേഴ്സൺ ബെർണാഡ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിൽ അതാണ് കണ്ടുപിടിച്ചത്. എൻ ജി സി എഴുപത്തിനാല് ഇരുപത്തിനാല് മറ്റൊരു ബാർഡ് സ്പൈറൽ GALAXY യാണ്. മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് പ്രകാശവർഷം വലിപ്പമുള്ള ഇത് ഒരു ലക്ഷം പ്രകാശവർഷം വലിപ്പത്തിൽ ക്ഷീരപഥത്തിന് സമാനമായതും മധ്യ ഇടത്തരം ഒന്നാം തരം തലമുറ നക്ഷത്രം അടങ്ങിയതുമായ ഒരു അയണീകൃത ഹൈഡ്രജൻ അടങ്ങുന്ന ഫീൽഡ് GALAXY യാണ്. ഈ GALAXY മറ്റൊരു പേര് കൊടുത്തിരിക്കുന്നു, ഗ്രാൻഡ് ഡിസൈൻ GALAXY എന്നാണത്.
രണ്ട് സൂപ്പർനോവകൾ ഈ ഗ്രസ് എന്ന ഗണത്തിലുണ്ട്. ഒരെണ്ണം എസ് എൻ രണ്ടായിരത്തി ഒന്ന് ലിഗോ, രണ്ടാമത്തത് എസ് എൻ രണ്ടായിരത്തി ഒന്ന് ബി എസ് ബി. രണ്ടും ടൈപ്പ് ടു സൂപ്പർനോവകളാണ്. ഹാർവാർഡ് സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റോബർട്ട് ഇവാൻസും മറ്റുമാണ് ഇത് കണ്ടുപിടിച്ചത്. ഒന്ന് ചന്ദ്ര എക്സ്റേ ടെലിസ്കോപ്പിന്റെ സഹായത്തോടെയാണ് കണ്ടുപിടിക്കപ്പെട്ട ഒന്നിനെ. അത് കാരണം ഈ ഒരു സൂപ്പർനോവയിൽ നിന്നും പത്ത് ten to the power of thirty two watt ശക്തിയുള്ള ഐസോട്രോപ്പിക്കായ അൾട്രാ ലൂമിനസ് എക്സ്റേ വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ സ്രോതസ്സാണ് ഈ സൂപ്പർനോവ. അതുകൊണ്ടാണ് ചന്ദ്ര എക്സ്റേ ടെലിസ്കോപ്പിനെ ഉപയോഗിച്ച് അതിനെ കണ്ടെത്തിയത്. ഇവിടെ കാണാം, ഒന്ന് രണ്ടായിരത്തി ഒന്ന് ലിഗോയാണിത്, മറ്റേത് രണ്ടാമത്തെ സൂപ്പർനോവയാണിത് രണ്ടായിരത്തി ഒന്ന് ബി എസ് ബി. അങ്ങനെ രണ്ട് സൂപ്പർനോവകൾ ഗ്രസ് എന്ന നമ്മുടെ ഈ ഗണത്തിലുണ്ട്. എൻ ജി സി എഴുപത്തിരണ്ട് പതിമൂന്ന് അതൊരു ലെന്റിക്കുലർ GALAXY യാണ്. ഇതാണ് ലെന്റിക്കുലർ GALAXY. എഴുപത്തയ്യായിരം പ്രകാശവർഷം വലുപ്പമുള്ള ഒന്ന്, ദൂരം എഴുപത് ദശലക്ഷം പ്രകാശവർഷമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ ജോൺ ഹെർഷൽ ഈ സൈഫർട്ട് GALAXY യെ കണ്ടുപിടിച്ചു. ഒരു ഇടത്തരം L L A G N, അതായത് low light A G N എന്നാണ് പേര്. അതാണ് L L A G N. കാന്തിമാനം കുറഞ്ഞ ഒരു ആക്റ്റീവ് GALAXY ന്യൂക്ലിയസ് ആണ് ഇതിൻ്റെത്. കൂടാതെ റേഡിയോ മധ്യവർഗ GALAXY കൂടിയാണ്. പിന്നെ മധ്യത്തിൽ ഒരു സൂപ്പർമാസീവ് തമോഗർത്തം സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് ദശലക്ഷം പ്രകാശവർഷം അകലെയുള്ള ഒരു ബാർഡ് സ്പൈറൽ GALAXY യാണിത് ഈ കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിൽ ജെയിംസ് ഡൺലപ്പാണ് കണ്ടുപിടിച്ചത്. പ്രിയമുള്ളവരെ, ഗ്രസിന്റെ ആകാശസ്ഥാനം കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്റ്റെല്ലേറിയം തുറന്നത്. ഈ കാണുന്നതാണ് Grus എന്ന ബഗം എന്ന ഗണം. ഇതിന്റെ ആകാശസ്ഥാനം യഥാർത്ഥത്തിൽ ഏതാണ്ട് നവംബർ മാസം തുടങ്ങിയാൽ തെക്ക് ഭാഗത്തായിട്ട് ഇതിനെ കാണാം. മുമ്പേ നമ്മൾ ദക്ഷിണ അല്ലെങ്കിൽ സദേൺ ബേഡ്സിനെ പറ്റി പറയുന്ന ഓർമ്മ ഉണ്ടായിരിക്കും. അവയൊക്കെ തന്നെ ഇവിടെ കാണാം.
ഫീനിക്സ് ഉണ്ട്, അറബി പക്ഷിയുണ്ട്, ടുക്കാനോ എന്ന പക്ഷിയുണ്ട്, പാവോ എന്ന മയിലുണ്ട്, ഗ്രസ് എന്ന ബഗമുണ്ട്. ഇവയൊക്കെ ചേർന്ന ഈ മൂന്ന് നാല് പക്ഷികൾക്കാണ് ദക്ഷിണ പക്ഷികൾ അല്ലെങ്കിൽ തെക്കൻ പക്ഷികൾ അതല്ലെങ്കിൽ സദേൺ ബേർഡ്സ് എന്ന പേര് കൊടുത്തത്. ഈ ഗണങ്ങളെല്ലാം തന്നെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ചില ദക്ഷിണ ഖഗോളത്തെ അന്വേഷിക്കാൻ പുറപ്പെട്ട പീറ്റർ ഡിക്സൺ കെയ്സറും ഫ്രെഡറിക് ഹൂട്ട്മാനും അവർ രണ്ടുപേരുമാണ് ഈ ഗണങ്ങളെയൊക്കെ പരിശോധിച്ചിട്ട് രേഖപ്പെടുത്തി ഗണങ്ങളാക്കി തിരിച്ചത്. അപ്പോൾ Grus എന്ന ഈ ഗണം, ഇതിനെപ്പറ്റിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞത്. ഇതിലെ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളെയും ഒക്കെ ഒന്ന് കാണാൻ പറ്റുമെന്ന് നോക്കാം. ഏതാണ്ട് നവംബർ മാസം വൈകുന്നേരം ഏഴ് മണിക്ക് മുതൽ ഇത് തെക്കേ ആകാശത്ത് പ്രത്യക്ഷപ്പെടും. തെക്ക് കിഴക്കേ ആകാശത്ത് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് ഒന്ന് വിശദമായി പരിശോധിക്കാം. ഇതിൽ പ്രധാനമായി ഉള്ളത് അൽമേർ എന്ന അൽഫാഗ്രസ്, ആ നക്ഷത്രമാണിത്. രണ്ടാമത്തത് ടിയാക്കി എന്ന ബീറ്റാഗ്രസ്. പിന്നെ ഉള്ളത് ഈ രണ്ട് നക്ഷത്രങ്ങളും ഇങ്ങനെ കൂട്ടിച്ചേർത്ത് കൂടെ ഈ രണ്ട് നക്ഷത്രങ്ങളും കൂടെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ആ അതൊരു ത്രികോണമായി തീരും, ഒരു ട്രയാങ്കിൾ, ഇങ്ങനെ ഒരു ട്രയാങ്കിളായി തീരും. അപ്പോൾ ഇതേതൊക്കെ നക്ഷത്രങ്ങൾ നോക്കാം. ഡെൽറ്റ വൺ, മുകളിലുള്ളത് ഡെൽറ്റ ടു, രണ്ടും ദൃശ്യ ഇരട്ടയാണ്. ചുരുങ്ങിയ വെറും നാൽപ്പത്തഞ്ച് ആർക്ക് മിനിറ്റ് ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ചെറിയൊരു ടെലിസ്കോപ്പ് ഉണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റും, രണ്ടിനെയും വേർതിരിച്ചറിയാൻ പറ്റും. ഒരുപക്ഷെ നഗ്നനേത്രങ്ങൾ കൊണ്ട് അതിനെ വേർതിരിച്ചറിയാൻ പ്രയാസമായിരിക്കും. പക്ഷേ ഒരു ടെലിസ്കോപ്പ് ഉണ്ടെങ്കിൽ കാണാൻ കഴിയും. കാരണം വളരെ ചുരുങ്ങിയ വിടവ് മാത്രമേ ഉള്ളൂ, നാൽപ്പത്തഞ്ച് ആർക്ക് സെക്കൻഡ്. അങ്ങനെയാണ്. പിന്നെ ഇതിൽ ഉള്ള നക്ഷത്രങ്ങളെ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. നിരവധി ചെറിയ നക്ഷത്രങ്ങളുണ്ട്, അവയൊന്നും പ്രസക്തിയുള്ളതല്ല. ശരി, ഇനി ഇതിൽ പ്രധാനമായിട്ടുള്ളത് ഏതൊക്കെയാണ് ഡീപ് സ്കൈ ഒബ്ജക്റ്റുകൾ നോക്കാം. ഡീപ് സ്കൈ ഒബ്ജക്റ്റുകളിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് നേരത്തെ കണ്ട രണ്ട് പ്രധാനപ്പെട്ട ഒന്ന് ഒരു സ്പെയർ ടയറിന് പോലെയാണ്, നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു സ്പെയർ ടയറിനെ പോലെ പറ്റിയിട്ട്. ആ സ്പെയർ ടയറിന് പോലെയാണ്. പക്ഷേ ഈ സ്റ്റെല്ലേറിയം സോഫ്റ്റ്വെയറിൽ അവയൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. കൂടാതെ ഇതിൽ ധാരാളം എക്സോ പ്ലാനറ്റുകളുണ്ട്. ഈ എക്സോ പ്ലാനറ്റുകളെ നോക്കുകയാണെങ്കിൽ ഇവയൊക്കെ എക്സോ പ്ലാനറ്റുകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്. ആ എക്സോ പ്ലാനറ്റുകൾ ചുറ്റിത്തിരിയുന്ന നക്ഷത്രങ്ങളാണ് ഇവയൊക്കെ. ഇതൊക്കെ എക്സോ പ്ലാനറ്റുകൾ ചുറ്റിത്തിരിയുന്ന നക്ഷത്രങ്ങളുടെ ചിത്രങ്ങളാണ്. ഇവയൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം വളരെ വിദൂരതയിലായ ഈ എക്സോ പ്ലാനറ്റുകളെ നമുക്ക് കാണുക പ്രയാസം തന്നെയാണ്. ടെല്ലേറിയം സോഫ്റ്റ്വെയറിൽ അതിനെ അടുത്ത കാലത്തായിട്ട് അതിന്റെ ലൊക്കേഷൻ കാണിച്ചു എന്ന് മാത്രം, തിരിച്ചറിയാനായിട്ടുള്ള ലൊക്കേഷൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കണ്ട് അവയെ കാണുക എന്നത് വലിയ കൂറ്റൻ ടെലിസ്കോപ്പുകൾ കൊണ്ട് പോലും അസാധ്യമായ കാര്യമാണ്. അപ്പോൾ ഇന്നിവിടെ Grus എന്ന ബഗം ഗണത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇവിടെ ഇത് അവസാനിപ്പിക്കുകയാണ്.